നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ള അത് നമുക്കറിയാം, കേരളത്തെ ഒരു പിടിച്ചുലച്ച സംഭവം തന്നെയായിരുന്നു. ഇപ്പോഴും അന്വേഷണം നടക്കുകയാണ്. ഇനിയും പല വമ്പൻ സ്രാവുകൾ പിടിപെടാനുണ്ട്. അതിനിടയിലാണ് ചേച്ചി ഇന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ തന്നെ വരുന്ന ഒരു ക്ഷേത്രത്തിലും ഇപ്പോൾ ഇരുന്നൂറ് കിലോയിലധികം സ്വർണവും അതുപോലെ തന്നെ പല വിലപിടിപ്പുള്ള രത്നങ്ങളും നാഗമാണിക്കൊക്കെ തന്നെ കാണാതായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ചേച്ചി ഇടയ്ക്ക് പല ചർച്ചയിലും പറഞ്ഞിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ ഈ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഒരു ഓഡിറ്റ് നടത്തുന്നത് അത്യാവശ്യമാണ് എന്നുള്ളത്. ഇപ്പോൾ ഈ സംഭവം പുറത്തു വരുമ്പോഴും അത് തന്നെയാണ് നമുക്കും പറയാൻ തോന്നുന്നത്. കാരണം വളരെ വേഗത്തിൽ തന്നെ ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഒരു ഓഡിറ്റ് അല്ലെങ്കിൽ ഒരു കണക്കെടുപ്പ് വേഗം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയായിരിക്കും നല്ലത്.
ഞാൻ എപ്പോഴും പറയുന്നത് ഓഡിറ്റിംഗ് അല്ല വേണ്ടുന്നത്, ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുകയാണ് വേണ്ടുന്നത്. കാരണം ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന കൊണ്ട് വന്നത് തന്നെ ഒരു രാഷ്ട്രീയത്തിന്, അന്നത്തെ കാലത്തെ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത കൊണ്ട് മാത്രമാണ്. രാഷ്ട്രീയത്തിലെ തന്ത്രം തന്നെയാണ് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്. അതിന് മുമ്പ് എങ്ങനെയായിരുന്നു ക്ഷേത്രങ്ങൾ, രാജഭരണകാലത്ത് എങ്ങനെയായിരുന്നു, നല്ല രീതിയിലല്ലേ. അതിനുശേഷം പിന്നെ വിശ്വാസികളെ ഏറ്റെടുത്തിരുന്നു. പിന്നീടാണ് ദേവസ്വം ബോർഡൊക്കെ വന്നത്. ദേവസ്വം ബോർഡിനെയൊക്കെ പിരിച്ചുവിടേണ്ട സമയം കഴിഞ്ഞത്. പക്ഷേ ഇതിപ്പോൾ ഈ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള തൃക്കാരിയൂർ ഗ്രൂപ്പിൻ്റെ കീഴിലാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്.
ഉം.
പെരുമ്പാവൂരിലുള്ള ഇരിങ്ങോൾക്കാവ് ക്ഷേത്രം.
ഇരിങ്ങോളുകാവ്.
ഈ ഇരിങ്ങോൾക്കാവ് ക്ഷേത്രം എന്ന് കേൾക്കുമ്പം ഇനി ചെറിയ വല്ല ക്ഷേത്രം ആണോ എന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല. ഇത് കേരളത്തെ അതിപ്രശസ്തമായിട്ടുള്ള നമ്പൂതിരി ഇല്ലങ്ങളിൽ ഒന്നായ നാഗഞ്ചേരി മനയുടെ കാവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് നീലകണ്ഠൻ നമ്പൂതിരി ഇത് ദേവസ്വം ബോർഡിന് കൈമാറുന്നത്.
ഉം. ഉം.
ക്ഷേത്രം ഉൾപ്പെടെ അറുപത് ഏക്കർ വനഭൂമി, നാനൂറ് ഏക്കർ നെൽപ്പാടം, സ്വർണം എന്നിവയാണ് ഉടമ്പടി പ്രകാരം ഇത് ദേവസ്വം ബോർഡിന് കൈമാറുന്നത്.
ഉം. ഉം.
ക്ഷേത്രവും സമ്പത്തും സംരക്ഷിക്കപ്പെടണമെന്ന വിശ്വാസമായിരുന്നു ഈ ഒരു കൈമാറ്റം നടത്തിയതിന് തന്നെ കാരണം.
ഉം.
അന്ന് കൈമാറിയ സ്വത്തും സ്വർണവും എല്ലാം ബോർഡ് ഇപ്പോൾ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് ആരോപണം. ഇപ്പോൾ മനയിലെ ബാക്കിയുള്ള, അതായത് ഇത് പിന്തല തലമുറയിലുള്ള ആൾക്കാർ തന്നെ ഇപ്പോൾ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഇതിൽ കോടികൾ വിലയുള്ള അപൂർവ ഇനം രത്നങ്ങളും സ്വർണവും പിന്നെ നാഗമാണിക്യം പോലുള്ള അപൂർവ ഇനം നിരവധി കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടായിരുന്നു എന്നാണ് ഈ ഇല്ലത്തിലുള്ളവരൊക്കെ പറയുന്നത്.
ഉം. ഉം.
ഇവ ദേവസ്വം ബോർഡിന് കൈമാറിയതിന് ഈ യാതൊരു തെളിവും, കാരണം വിവരാവകാശ കമ്മീഷനൊന്നും അന്നത്തെ കാലത്തില്ലല്ലോ.
ഇല്ല.
അപ്പം അതിന് വലിയ തെളിവുകളൊന്നുമില്ല. അപ്പം ഇത് ഇനി ചെയ്യേണ്ടെന്ന് വെച്ചാൽ ഇത് കണ്ടെത്തുക എന്നുള്ള സി ബി ഐ ഒരു അന്വേഷണം വന്ന് ഇതിൻ്റെ ചരിത്രവും ബാക്കിയുള്ള കാര്യം ഇങ്ങനെയുള്ള ഒരു കൈമാറ്റങ്ങളും ഒക്കെ നടത്തിയതായിട്ടുള്ള രേഖകളും ഒക്കെ നോക്കി ഇനി അത് കണ്ടെത്തേണ്ടുന്ന വലിയൊരു ഇതുണ്ടെങ്കിലേ എത്രമാത്രം സ്വർണം ഇതിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റൂ.
ഉം.
ഏതായാലും നാഗഞ്ചേരി മനയിൽ നിന്നാണ് ഈ ഒരു അന്വേഷണം ഇപ്പോൾ വേണമെന്നുള്ളത് ആവശ്യം ഉയർന്നത്.
ഉം.
അന്നെന്ന് വെച്ചാൽ ഈ ആ ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഒരാൾക്ക് പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ വസ്തുവകകൾ സൂക്ഷി ഇത് പ്രോപ്പർട്ടി സൂക്ഷിക്കാൻ അവർ അവരുടെ പേരിലാക്കാൻ പറ്റത്തില്ല.
പാടില്ല. ഉം.
അപ്പൊ അവർക്ക് ഏകദേശം ഇരിങ്ങോൾക്കാവ് അമ്പത് ഏക്കർ വിസ്തൃതിയിലുള്ള ഒരു വനപ്രദേശമാണ്. അപ്പൊ പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഒരു വ്യക്തിയുടെ കയ്യിൽ കൈവശം വെക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെയാണ് ഇതെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിക്ക് കൈമാറി. പിന്നീട് അത് ദേവസ്വം ബോർഡിലേക്ക് കൈമാറുന്നു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്.
അത് അന്നത്തെ കാരണവരായ വാസുദേവൻ നമ്പൂതിരിയാണ് ഇത്തരത്തിൽ ചെയ്തത്.
ഉം.
അന്ന് ഇരുന്നൂറ് കിലോ സ്വർണം, ചെമ്പ്, ഓട്ടുപാത്രങ്ങൾ ദേവസ്വം ബോർഡിന് സൗജന്യമായി അന്ന് നൽകുകയാണ് ചെയ്തത്. അപ്പോൾ അത് അത് അതുവരെ കൈവശമുണ്ടായിരുന്ന എല്ലാ ക്ഷേത്രത്തിന് തന്നെ അവർ കൈ കൈമാറി.
ഉം.
നാലായിരം ബ്രിട്ടീഷ് പവനും നാഗമാണിക്യം പോലെയുള്ള രത്നശേഖരവും മനയ്ക്ക് സ്വന്തമായിരുന്നു അന്നത്തെ കാലത്ത്.
ഉം.
ഇത്തരത്തിലുള്ള പല സ്വത്തുക്കളും ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നു എന്നും ഇപ്പോൾ അതിനെപ്പറ്റി യാതൊരു വിവരവുമില്ലെന്നാണ് ഇപ്പോൾ മനയിലുള്ളവർ പറയുന്നത്. കാരണം ഇത് എങ്ങോട്ട് പോയെന്നുള്ളത് അറിയില്ല, ഇതിനകത്ത് തെളിവുകളില്ല.
ഉം.
കാരണം കൊടുത്ത ഭൂമി ഇടപാടുകളുടെ ചിലപ്പം കാണും. പക്ഷേ ഈ നമ്മൾ ഇപ്പൊ ദേവന് സമർപ്പി ഇപ്പൊ വിശ്വാസികൾ സമർപ്പിക്കുക എന്ന് പറയുന്നത് ഇന്നിപ്പോ റെസിപ്റ്റ് ഒക്കെ കൊടുക്കും. ഇന്ന് പല ക്ഷേത്രങ്ങളിലും റെസിപ്റ്റ് പോലും ഈ പറയുന്ന വിശ്വാസികൾക്ക് കൊടുക്കാറില്ല.
ഉം.
അപ്പൊ അന്ന് മനയിലുള്ളൊരു ദേവസ്വം ബോർഡിന് കൊടുത്തെന്ന് വെച്ചത് ഗവൺമെന്റിന് കൊടുക്കുന്നതിന് തുല്യമായിട്ടാണ്.
ഉം.
അതായത് നമ്മളിപ്പോൾ ഒരു നാഷണലൈസ്ഡ് ബാങ്കിലും പ്രൈവറ്റ് ബാങ്കിലും ഇടുന്ന ഒരവസ്ഥയൊന്ന് ആലോചിച്ചു, ബ്ലേഡ് കമ്പനിക്കാരുടെ ഇടങ്ങളിൽ ഇടുന്ന.
ഉം.
അപ്പൊ നാഷണലൈസ്ഡ് ബാങ്കിൽ എന്തുകൊണ്ടാണ് ആൾക്കാർ കുറഞ്ഞ പലിശയാണെങ്കിൽ ഇടാൻ കാരണം? അത് സേഫായിട്ട് സൂക്ഷിക്കാം. അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് ബാങ്ക് ലോക്കറിൽ വെക്കുന്നത്? വീട്ടിൽ ഇരിക്കുന്നതിനേക്കാളും സേഫാണ് എന്നുള്ളത്.
ഉം.
പക്ഷെ അതിലുള്ള അവന്മാർ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുമെന്ന് സ്വപ്നത്തിൽ പ്രതീക്ഷയുമില്ല. അപ്പോൾ ദേവസ്വം ബോർഡിനെ നമ്മൾ കാണുന്നതിന് ഒരു സർക്കാരിന് തുല്യമാണ്, അല്ലെങ്കിൽ സർക്കാർ നിയന്ത്രിക്കുന്ന ആ ഒരു ബോർഡായതുകൊണ്ടാണ് അതിനെ അങ്ങനെ അത്തരത്തിൽ കാണുന്നത്.
ഉം.
അപ്പോൾ ഒരിക്കൽ ഒരു കാലത്തും അത്തരത്തിലൊരു മോഷണം സംഭവിക്കില്ല എന്നുള്ളത് കൊണ്ട് അന്നൊന്നും ഈ റെസിപ്റ്റ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ ശ്രദ്ധിക്കാറില്ല, ഇങ്ങനെ കൊള്ളത്തരം കള്ളത്തരം നടക്കുമെന്നുള്ളത് ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇത് കൊടുത്തതിന് അന്നേരം തെളിവുകളില്ല, കൊടുത്തതായിട്ടില്ല. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊടുത്തു. അപ്പോൾ ഈ ഇരുന്നൂറ് പവനൊക്കെ അന്നത്തെ കാലത്തെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ പഴയ കാലത്തെ സ്വർണത്തിനൊക്കെ ഇപ്പോഴത്തെ സ്വർണത്തിന്റെ മൂല്യത്തിനേക്കാളും ഒരു മൂല്യമുണ്ട്. അതിന് നമ്മൾ ചോദിക്കുന്ന പണം കൊടുത്ത് വാങ്ങിക്കാൻ ആൾക്കാരുണ്ട്. അതായത് ട്രഡീഷണൽ ആയിട്ടുള്ള ഓർണമെന്റ്സിന്, ഈ വിഗ്രഹങ്ങൾക്ക്, ഓട്ടുപാത്രങ്ങൾക്ക്, ചെമ്പുരുളിക്കൊക്കെ നമ്മൾ ഇപ്പോഴത്തെ ചെമ്പുരുളിയുടെ വിലയല്ല അന്നത്തെ അത്രയും വർഷത്തെ പഴക്കത്തിനുള്ളൊരു വില.
ഉം. പിന്നെ നാഗമാണിക്യം ഇതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ചരിത്രം നാഗമാണിക്യം എന്ന് പറയുന്ന ഒരു ഇത് മാത്രമാണ്, മിത്ത് മാത്രം.
ഉം.
നാഗത്തിൽ നിന്ന് വരുന്ന മാണിക്യമുണ്ടെന്നുള്ള ഇതിൻ്റെ ശരിക്കുമുള്ള സംഗതിയൊന്നും ഇത് അത് ഈ പറയുന്ന രത്നമാണ്.
ഉം. ഉം.
അത് അത്തരത്തിലുള്ള രത്നത്തിന്റെ പേരെന്നൊക്കെയാണ് പറയുന്നത്.
ഉം. അതെ.
അതിലോട്ട് നമുക്ക് കടക്കണ്ട, നമുക്ക് അതിനെപ്പറ്റി വലിയ അറിവില്ല.
ഉം.
പക്ഷെ ഇത്തരത്തിൽ ഇങ്ങനെ അന്നത്തെ രാജാക്കന്മാർ കൊടുത്ത നമ്പൂതിരി ഇല്ലത്തിൽ നിന്നൊക്കെ കൊടുത്തിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഇപ്പൊ കാണുന്നില്ല എന്ന് പറയുമ്പോൾ ഇതിൽ കട്ടുമുഴിച്ചിരിക്കുന്ന ദേവസ്വം ബോർഡ് അന്നത്തെ കാലം മുതൽ ഇങ്ങോട്ട് എടുത്ത് നോക്കി എപ്പോഴാണ് ഇത് നഷ്ടമായെന്നുള്ള അറിയില്ല.
മിക്കവാറും രണ്ടായിരത്തി പത്തൊമ്പത് മുതലൊക്കെ ആയിരിക്കും ഇത് പോയിരിക്കുന്നത്, അതിന് മുമ്പൊക്കെ കാണുമായിരിക്കും. അപ്പൊ ഇത് നഷ്ടമായിരിക്കുകയാണ്. അപ്പൊ ഇപ്പം ദാ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒന്നുമില്ല, എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. അപ്പൊ ദേവസ്വം ബോർഡിനെ വിശ്വസിച്ച് ഓരോന്ന് ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നും തന്നെയില്ല. വസ്തു കച്ചവടങ്ങൾ ഇനി നടന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. ഈ അമ്പത് ഏക്കറൊക്കെ ഇതിനകത്തു നിന്നൊക്കെ വല്ലവർക്കും കൊടുത്തിട്ടുണ്ടോ, അതടിച്ചു മാറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. കാരണം ഇത് പതിപ്പിക്കേണ്ടതല്ലോ, ചുരണ്ടി ചുരണ്ടി ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇടപാടുകൾ നടത്താമല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള കൃത്രിമങ്ങൾ എന്തൊക്കെ നടത്തിയിട്ടുണ്ടെന്നുള്ളത് സത്യം പറഞ്ഞാൽ എത്രയും വേഗം എത്രയും വേഗം ഇതൊരു ഹൈക്കോടതി മൊത്തത്തിലൊരു ഉത്തരവിടേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. ദേവസ്വം ബോർഡ് വകയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഈ ചില ദേവ ഇപ്പൊ ഈ പറയുന്ന കാവ് ഉൾപ്പെടെ ചില ക്ഷേത്രങ്ങളിൽ വലിയ വരുമാനം ചിലപ്പോൾ കെട്ടി കിട്ടിയെന്ന് വരുന്നില്ല. പക്ഷെ അത് പ്രാചീന കാലം മുതൽ ചരിത്രം പറയുന്ന നിരവധി ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങളെല്ലാം വരുമാനം ഉണ്ടാവണമെന്നില്ല, പക്ഷെ അവിടെ ഒരു ചരിത്രമുണ്ട്, അതിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. കാരണം അത് ആ ക്ഷേത്രങ്ങളൊന്നും പൊളിച്ചു കളയാൻ പറ്റത്തില്ല. വർഷങ്ങളുടെ പഴക്കമുള്ള ക്ഷേത്രങ്ങളും വർഷങ്ങളുടെ പഴക്കമുള്ള സ്വത്തും അതിനകത്തുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ കിട്ടുന്ന വരുമാനത്തിനേക്കാളും ആ ക്ഷേത്രത്തിലുള്ള സ്വത്ത് എന്ന് പറയുന്നത് ചിലപ്പോൾ കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കളായിരിക്കും അതിനകത്തുള്ളത്. അപ്പൊ ഇത് സംരക്ഷിക്കാനാണ് ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ ഈ സ്വത്ത് കിട്ടുന്ന അപ്പോഴപ്പോഴും സമ്പാദ്യം കിട്ടുന്ന ക്ഷേത്രങ്ങളെ മാത്രം സംരക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ആയിരത്തി ഇരുന്നൂറോളം ക്ഷേത്രങ്ങളുള്ള ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്. അപ്പൊ ഇത് നിയന്ത്രിക്കുക എന്നതുള്ളതാണ് അവരുടെ ജോലി. അതിന് വേണ്ടുന്ന അറ്റകുറ്റപ്പണികൾ ചെയ്യുക, അവിടുത്തെ ക്ഷേത്രങ്ങളെ മറ്റുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ടുപോവുക, അപ്പോൾ വരുമാനം ഉള്ളിടത്തുനിന്ന് കൊണ്ടുവന്ന് വെക്കുക. ഇപ്പൊ എല്ലാ ക്ഷേത്രങ്ങളിലും അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ട്. കാരണം ഇപ്പൊ ഭക്തജനങ്ങളൊക്കെ കൂടി കൂടി വരും, വിശ്വാസികൾ കൂടുന്ന കാലഘട്ടം, അവർക്ക് ദൈവത്തിന് വേണ്ടി എന്തും കൊടുക്കാൻ തയ്യാറാവുന്ന കാലഘട്ടത്തിൽ അത്യാവശ്യം എല്ലാ ക്ഷേത്രങ്ങളും അതാത് ക്ഷേത്രങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള വരുമാനമൊക്കെ ഉണ്ട്. അപ്പോൾ പോരായ്കയൊക്കെ ഉള്ളത് ദേവസ്വം ബോർഡ് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ചരിത്രം നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളൊക്കെ സംരക്ഷിച്ചു പോകാൻ പറ്റും. പക്ഷെ ഇതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പകരം എങ്ങനെയൊക്കെ ഒരു ക്ഷേത്രം വെളുപ്പിച്ചെടുക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ദേവസ്വം ബോർഡ്. അപ്പോൾ ഇത് ഒരു ക്ഷേത്രത്തിലല്ല, ഇത് എത്രയും വേഗം ഹൈക്കോടതി ഇടപെട്ടിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലെ കണക്കെടുപ്പ് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ആ നാട്ടിലുള്ള ആൾക്കാരുമായിട്ട് ഒരു അന്വേഷണം നടത്തി അറിയാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കമ്മീഷനെ രൂപീകരിക്കുകയോ ഇതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ അന്വേഷണ വിഭാഗത്തെ തന്നെ രൂപീകരിച്ചുകൊണ്ട് ഒരിക്കലും ദേവസ്വം ബോർഡ് വിജിലൻസിനെ ഒന്നും ഇനി വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. ആ അതിന് ഉപരിയായിട്ട് മറ്റൊരു പുറമേ നിന്നുള്ള നമുക്ക് വിശ്വാസ്യ യോഗ്യതമായ യോഗ്യമായിട്ടുള്ള സി ബി ഐ പോലുള്ള അന്വേഷണ ഏജൻസികളെ നിരവധി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ പുറമേ നിന്ന് എടുത്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ഓരോ ക്ഷേത്രങ്ങളിലെയും കണക്ക് വിവരങ്ങൾ എടുക്കുക, നേരത്തെ ഉണ്ടായിരുന്നവ എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കിയിട്ട് അതിലെവിടെയൊക്കെ കുറവുണ്ടെന്നുള്ളത് നോക്കുക, അന്നത്തെ കാലത്ത് ഭരിച്ചിരുന്ന ദേവസ്വം ബോർഡ് ആരൊക്കെയായിരുന്നു നോക്കുക, കയ്യോടെ തൂക്കിയിടുക, എങ്ങോട്ടാണ് പോയിരിക്കുന്നത്. കാരണം ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇനി ഒന്നും കാണത്തില്ല, ഇനി മിച്ചമുള്ളതെങ്കിലും സംരക്ഷിക്കുക എന്നുള്ളത്. എന്നിട്ട് ഇത് വിശ്വാസികൾക്ക് തിരികെ കൊടുക്കുക. എല്ലാ ക്ഷേത്രങ്ങളും അതാത് വിശ്വാസികൾ അല്ലെങ്കിൽ ട്രസ്റ്റ് രൂപീകരിച്ച്, അല്ലെങ്കിൽ ഇപ്പം അയ്യപ്പ സംഘടനകളുണ്ട്, നിരവധി ഈ ശബരിമല ഇതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി സംഘടനകൾ പ്രവർത്തിക്കും. അപ്പോൾ അത് പന്തളം കൊട്ടാരമായിട്ട് ബന്ധപ്പെട്ട നിരവധി സംഘടന. അപ്പോൾ ഇതെല്ലാം കൂടെ ഏകോപിപ്പിച്ചുകൊണ്ട് അതാത് നാട്ടുകാരെ ചേർന്ന് ഒരു സംഘടന, ഒരു ഇത് ആ ക്ഷേത്രം ഭാരവാഹികളെ നിയമിച്ച് അവർ തന്നെ നോക്കി നടത്തട്ടെ. അപ്പൊ അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ സുരക്ഷ കാര്യങ്ങളും ഒക്കെ സർക്കാർ ചെയ്തു കൊടുക്കുക. അല്ലാതെ അവർക്ക് ഇനി അങ്ങോട്ട് ക്ഷേത്രത്തിലോട്ടൊന്നും കൊടുക്കണ്ട. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആ പന്തളവും കുടുംബവും അല്ലെങ്കിൽ ഈ പറയുന്ന അയ്യപ്പ സംഘടനകളും ഒക്കെ ബന്ധപ്പെട്ടുള്ള അവർ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അവർ ചെയ്യട്ടെ, അവർ തീരുമാനിക്കട്ടെ. അതായത് വിശ്വാസികളുടെ കൈകളിലേക്ക് ക്ഷേത്രങ്ങൾ കൊടുക്കുക. ഇപ്പൊ ചരിത്രം തുടങ്ങി ഇപ്പൊ മന മനയുടെ ഈ ഒരു ക്ഷേത്രം മന തന്നെ ഒരു ട്രസ്റ്റ്, ആ നാട്ടുകാരും കൂടെ ചേർന്ന് ഒരു ട്രസ്റ്റ് രൂപീകരിക്കാം. അല്ലെങ്കിൽ ഈ പറയുന്ന ട്രസ്റ്റ് വേണ്ടല്ലോ, ഈ പറയുന്ന ഒരു ഒരു ആ ക്ഷേത്രത്തിന്റെ ഭാരവാഹിയെ ക്ഷേത്ര കമ്മിറ്റി രൂപീകരിക്കാം. ക്ഷേത്ര കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അവർ ആ ക്ഷേത്രങ്ങൾ നടത്തട്ടെ, അതിൻ്റെ ബാക്കിയുള്ളതെല്ലാം സൂക്ഷിച്ചു വെക്കട്ടെ. ഇനി ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിനും കൈമാറേണ്ടുന്ന സംഗതികൾ വല്ലതും ഉണ്ടെങ്കിൽ അവർ വന്ന് കണക്കെടുത്തിട്ട് അത് അവിടെ തന്നെ പ്രദർശിപ്പിക്കാൻ തക്ക രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ സന്നാഹങ്ങൾ ഉണ്ടാക്കാം. എല്ലാ നാട്ടിലുള്ള ചരിത്രം വിളിച്ചു പറയുന്ന ക്ഷേത്രങ്ങൾ കൃത്യമായിട്ടും അതാത് വിശ്വാസികളുടെ കയ്യിൽ കൊടുത്തിട്ട് ദേവസ്വം ബോർഡിനെ പിരിച്ചു വിടുക എന്നുള്ളതാണ്. ഇത്രയും നാൾ കട്ടുമുടിച്ച് തിന്നു മുടിച്ച് ജീർത്തിരിക്കുന്ന ഇവന്മാരെയൊക്കെ അടിച്ചു ഓടിക്കേണ്ടെന്ന സമയം കളഞ്ഞു. കാരണം ഇത് തന്നെ ഇപ്പൊ ഇരുന്നൂറ് പവനൊന്നും അല്ല, ഇതിനകത്ത് നിരവധി കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഇത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കോടികളുടെ രൂപയാണ് അടിച്ചു മാറ്റിക്കൊണ്ടുപോയിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കടൽ കൊള്ളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, കടൽ കൊള്ള. കാരണം അവിടുത്തെ ഈ വിളക്കുകളും തളികകളും സ്വർണ്ണ തളികളൊക്കെയാണ് ഓരോരുത്തർ കൊടുക്കുന്നത്, എന്തെങ്കിലും നേർച്ചകളൊക്കെ പറയാം. അപ്പൊ ഈ സ്വർണ്ണ തളിക ചിലപ്പോൾ ഒരു കിലോയുടെ ഉണ്ട്, രണ്ട് കിലോയുടെ കൊടുത്തവരുണ്ട്, വജ്രാഭരണങ്ങൾ കൊടുക്കുന്നവരുണ്ട്, ഗുരുവായൂരപ്പന് രത്നങ്ങൾ കൊടുക്കുന്നവരുണ്ട്. ഇതൊന്നും മിക്കതും ഇല്ല. ഈ വിളക്കുകൾ, ഈ ചില വിളക്കുകളൊക്കെ ഒന്നര കിലോയുടെയൊക്കെ വിളക്കുകൾ ഉരുക്കിയെടുത്തിട്ട് ഈ ദ്വാരപാല ശില്പം പോലെ ഉരുക്കിയെടുത്തിട്ട് തിരികെ വന്നത് വെറും തുച്ഛമായ ഗ്രാമുകളാണ്. അപ്പൊ ഇത്തരത്തിൽ നിരവധി കാര്യം ഇനിയിപ്പോ അതിന്റെ കണക്കെടുപ്പ് നട നടത്തേണ്ടിയിരിക്കുന്നു. ആറന്മുള ക്ഷേത്രം, അതേപോലെ നിരവധി ക്ഷേത്രങ്ങളിൽ ഹരിപ്പാട്, ഇങ്ങനെയുള്ള നിരവധി ക്ഷേത്രങ്ങൾ തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇതിനൊരു അറുതിയില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ മണ്ടന്മാരായ വിശ്വാസികൾ എന്നേ നമുക്ക് പറയാനുള്ളൂ. കണ്ണുമടച്ച് ദേവസ്വം ബോർഡിനെ വിശ്വസിച്ച് അതിൽ കടിച്ചു തൂങ്ങിയിരുന്ന വിശ്വാസികൾക്കാണ് ഇപ്പോൾ ഒരു അടി കിട്ടിയിരിക്കുന്നത്. ഇത് അതാത് ക്ഷേത്രങ്ങളുടെ മുതലുകൾ ഉണ്ടോ എന്ന് അതാത് വിശ്വാസികൾ, ആ നാട്ടുകാർ തന്നെ ഇപ്പോൾ ഒന്ന് നോക്കേണ്ടിയിരിക്കുന്നു അല്ലേ? ഇത് ക്ഷേത്ര കമ്മിറ്റി ഉൾപ്പെടെ ഞങ്ങൾക്കത് കാണാൻ എന്തെങ്കിലുമൊക്കെ പ്രാചീന കാലം മുതലുള്ള ചില വിലപിടിപ്പുള്ള രത്നങ്ങളും ഒക്കെ ചില ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ട്. ഈ ചില ചില ചെറിയ കാവുകൾ കേന്ദ്രീകരിച്ചുള്ള ചെറിയ എന്നാൽ വലിയ പഴമയുള്ള പഴക്കമുള്ള ക്ഷേത്രങ്ങൾ, ഇതൊക്കെ അതാത് നാട്ടുകാർ ദൈവത്തെ ഓർത്ത് ഈ പറയുന്ന നാട്ടുകാർ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ കേസ് കൊടുത്താൽ ഇതിൻ്റെ ഒരു കോളിളക്കത്തെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ നേടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതാത് ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതാത് നാട്ടുകാരുടെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കേണ്ടെന്ന് അത്യാവശ്യകതയുണ്ട്.
ഇടപെടല്.
മാത്രമല്ല ഇപ്പോൾ ശബരിമല ക്ഷേത്രത്തിലേക്ക് വരുവാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏതാണ്ട് നാല് കിലോയോ രണ്ട് കിലോയോ ഒക്കെ സ്വർണം കൊണ്ടുവന്ന് മറ്റേ മറ്റേ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്ക് കൊടുത്തു വിറ്റു എന്നുള്ളതൊക്കെ വരുന്നുണ്ട്. അത് വിറ്റ് പൈസയൊക്കെ വാങ്ങിച്ചു. ഗോവർദ്ധന് നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം ഗോവർദ്ധന് കൊടുത്തു, അതിൻ്റെ പണം വാങ്ങി എന്നുള്ളത് തെളിവാണ് ഇപ്പം അവസാനമായിട്ട് വന്നത്. ഇന്നലെ വന്നത് എന്താണ്? ഹൈക്കോടതിക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ് സർക്കാർ ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് പെട്ടിട്ടുണ്ടെന്നുള്ളത് പ്രതി ചേർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ സർക്കാരിനെതിരെ പോലും ചൂണ്ടിയിരിക്കുകയാണ് ശബരിമല വിഷയം. ശബരിമല വിഷയം അങ്ങനെ ആറി തണുപ്പിക്കാനൊന്നും നോക്കണ്ട, അത് വേറൊരു ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇപ്പോൾ സർക്കാർ പ്രതിക്കൂട്ടിലായിരിക്കുന്ന ഒരവസ്ഥയാണ്. ഏതായാലും എത്രയും വേഗം നിലവിലുള്ള ക്ഷേത്രങ്ങളുടെ ചുമതലകൾ ദേവസ്വം ബോർഡ് ഒഴിവായിട്ട് ഈ പറയുന്ന അതാത് വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക. ഇനിയിപ്പോൾ ഇത് സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകണമെന്ന് ഇതിൻ്റെ മനയിലുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ഈ സി ബി ഐ അന്വേഷണം വരുമോ എന്താണെന്നുള്ള അറിയില്ല.
എന്നറിയില്ല.
അറിയുമ്പോൾ അറിയാം എന്തെങ്കിലും കൂടുതൽ തെളിവുകൾ. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തെ പറ്റി ഞാനധികം കേട്ടിട്ടില്ല. കേട്ടിട്ടുള്ള പ്രേക്ഷകർ കാണുമായിരിക്കും.
ഉം, ഉണ്ട്. കാരണം നല്ല ഭംഗിയുണ്ട്. കാരണം പല റീൽസിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
വന ആ വനത്തിനുള്ളിലുള്ള ആ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ആ,
പക്ഷെ നമുക്ക് അവിടെ ഒന്നും പോകാൻ ഇത് ഇത്തരത്തിലുള്ള എന്താ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ചരിത്രം വിളിച്ചോതുന്ന നിരവധി ക്ഷേത്രങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ഒരു ഹിന്ദു എന്നുള്ളതിനപ്പുറം ഒരു സമൂഹത്തിനുണ്ട് എന്നുള്ളതാണ്. അവിടെ മതത്തിന് അപ്പുറമായിട്ടുള്ള ഈ ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളൊക്കെ പരിപാലിക്കേണ്ടുന്ന ഉത്തരവാദിത്വം നാം ഓരോ വ്യക്തികൾക്കും ഉണ്ട്.
അതെ.
അത് പരിപാലിച്ചില്ലെങ്കിൽ നാളെ ഈ നമ്മുടെയൊക്കെ ചരിത്രം തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, നമ്മുടെ പഴമ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ നാളത്തെ കാലത്തെ കുട്ടികൾക്ക് പഠിക്കാനും കേൾക്കാനും ഒക്കെയുള്ള ഒരു ഇതൊക്കെ ഇത് മാത്രമാണ്. ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ആരാധനാലയം എന്നതിനപ്പുറം നമുക്ക് അവിടെ ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഓരോ ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്നത്. ഈ റഷായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോകുന്നതിനേക്കാളും ഇത്തരത്തിലുള്ള വനാതിർത്തിയിലുള്ള ക്ഷേത്രങ്ങൾക്കൊക്കെ എന്ന് വെച്ചൊരു പ്രത്യേകതയുണ്ട്. അവിടെ ഒരു ടൂറിസം പോലെയാണ്. ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരുപക്ഷെ നാളെ ഒരു ടൂറിസ്റ്റ് പാക്കേജ് നമ്മുടെ കേരളം ഒരു ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നിരവധി കാര്യങ്ങളുണ്ട്. പക്ഷേ ഇന്നത്തെ ടൂറിസം ഒന്നും ഇല്ലാത്തത് കൊണ്ടും ഈ പറയുന്ന കേരളത്തെ ആ രീതിയിൽ പ്രൊമോട്ട് ചെയ്യാത്തത് കൊണ്ടുമാണ് ഇതിങ്ങനെ കിടക്കുന്നത്. പക്ഷെ ഒരുപാട് നമ്മളറിയാത്ത എത്രയോ കാര്യങ്ങളുണ്ടെന്നറിയാമോ ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ. പക്ഷെ അതൊന്നും നമ്മൾ കണ്ടെത്തുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ കാത്തു പരിപാലിക്കട്ടെ. എന്തായാലും ഇരുന്നൂറ് പവൻ പോയത് പോയി, അത് അത് കൈമാറി പോയി കാണുമായിരിക്കും. മിച്ചമുള്ളതെങ്കിലും കിട്ടട്ടെ, അല്ലെങ്കിൽ അന്വേഷിച്ചിട്ട് കള്ളന്മാരെ കണ്ടെത്തട്ടെ.